ലോക്‌സഭാ തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങൾ മലപ്പുറം ജില്ലയിൽ പൂർത്തിയായതായി ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസറും ജില്ലാ കളക്ടറുമായ വി ആർ വിനോദ് അറിയിച്ചു. പതിനാറ് നിയമസഭാ മണ്ഡലങ്ങളിലായി മുപ്പത്തിമൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി എണ്ണൂറ്റി എൺപത്തിനാല് വോട്ടർമാരാണ് ഇത്തവണ വോട്ട് രേഖപ്പെടുത്തുക. ലോക്‌സഭാ തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങൾ മലപ്പുറം ജില്ലയിൽ പൂർത്തിയായതായി ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസറും ജില്ലാ കളക്ടറുമായ വി ആർ വിനോദ് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പതിനാറ് നിയമസഭാ മണ്ഡലങ്ങളിലായി മുപ്പത്തിമൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി എണ്ണൂറ്റി എൺപത്തിനാല് വോട്ടർമാരാണ് ജില്ലയിൽ ഇത്തവണ വോട്ട് രേഖപ്പെടുത്തുന്നത്. ഇതിൽ പതിനാറ് ലക്ഷത്തി തൊണ്ണൂറ്റിയാറായിരത്തി എഴുന്നൂറ്റി ഒൻപത് പേർ പുരുഷന്മാരും പതിനാറ് ലക്ഷത്തി തൊണ്ണൂറ്റിയേഴായിരത്തി നൂറ്റി മുപ്പത്തിരണ്ട് പേർ സ്ത്രീകളും നാൽപ്പത്തിമൂന്ന് പേർ ട്രാൻസ്ജെൻഡറുമാണ്. കന്നി വോട്ടർമാരായി എൺപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്തിയാറ് പേരും വോട്ട് രേഖപ്പെടുത്തും. ഏപ്രിൽ ഇരുപത്തിയാറിന് രാവിലെ ഏഴ് മുതൽ വൈകിട്ട് ആറ് വരെയാണ് വോട്ടെടുപ്പ്. മലപ്പുറം, ponnani മണ്ഡലങ്ങളിലായി എട്ട് സ്ഥാനാർത്ഥികൾ വീതമാണ് മത്സര രംഗത്തുള്ളത്. ഇരുപത്തിമൂന്ന് ഓക്സിലറി ബൂത്തുകളടക്കം ജില്ലയിൽ ആകെ രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പോളിംഗ് ബൂത്തുകളാണ് ക്രമീകരിച്ചിട്ടുള്ളത്. മലപ്പുറം, ponnani, വയനാട് നിയോജക മണ്ഡലങ്ങളിലായി ജില്ലയിൽ ആകെ എൺപത് മാതൃകാ പോളിംഗ് സ്റ്റേഷനുകളും സ്ത്രീ ജീവനക്കാർക്ക് മാത്രമുള്ള എൺപത് പോളിംഗ് സ്റ്റേഷനുകളും സജ്ജീകരിച്ചിട്ടുണ്ട്. കൂടാതെ ഭിന്നശേഷിക്കാരായ ഉദ്യോഗസ്ഥർ മാത്രം പോളിംഗ് ഉദ്യോഗസ്ഥരായ രണ്ട് പോളിംഗ് സ്റ്റേഷനുകളും സജ്ജീകരിച്ചിട്ടുണ്ട്.
നമ്മുടെ മണ്ഡലത്തിൽ ഇരുപത്തിമൂന്ന് ഓക്സിലറി ബൂത്തുകളടക്കം രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പോളിംഗ് ബൂത്തുകളാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയഞ്ചിലധികം വോട്ടർമാർ വരുന്ന സാഹചര്യത്തിലാണ് ഓക്സിലറി ബൂത്തുകൾ ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഓക്സിലറി ബൂത്തുകൾ അതാത് ലൊക്കേഷനിൽ തന്നെയാണ്. മലപ്പുറം, ponnani, വയനാട് ലോക്‌സഭാ മണ്ഡലങ്ങളുടെ ഭാഗമാണ് മലപ്പുറം ജില്ലയിൽ വരുന്നത്. ആകെ നമ്മൾ എൺപത് മാതൃകാ പോളിംഗ് സ്റ്റേഷനുകളും സ്ത്രീ ജീവനക്കാർ മാത്രമുള്ള എൺപത് പോളിംഗ് സ്റ്റേഷനുകളും സജ്ജീകരിച്ചിട്ടുണ്ട്. കൂടാതെ ഭിന്നശേഷിക്കാർ മാത്രം മാനേജ് ചെയ്യുന്ന രണ്ട് പോളിംഗ് സ്റ്റേഷനുകൾ ഓരോ നിയോജക മണ്ഡലത്തിലും ഓരോ ലോക്‌സഭാ മണ്ഡലത്തിലും ponnani, മലപ്പുറം ലോക്‌സഭാ മണ്ഡലങ്ങളിൽ ഓരോന്ന് വീതം ക്രമീകരിച്ചിട്ടുണ്ട്. ഇത് ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു ക്രമീകരണം ചെയ്യുന്നത്. സാധാരണ ഭിന്നശേഷിക്കാർ ഇലക്ഷൻ ഡ്യൂട്ടിയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടിട്ടുള്ള വിഭാഗമാണ്. അതിലൂടെ ഒരു സമൂഹത്തിന് ഇൻക്ലൂസീവായ ഒരു ഡെവലപ്മെന്റിന് വേണ്ടിയുള്ളൊരു മെസ്സേജ് കൂടി കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് ഭിന്നശേഷിക്കാർക്ക് വേണ്ടി പ്രത്യേക ക്രമീകരണങ്ങൾ വരുത്തി പോളിംഗ് സ്റ്റേഷനുകൾ സജ്ജീകരിച്ചിട്ടുള്ളത്.
റിസർവ് ഉദ്യോഗസ്ഥരടക്കം ആകെ പതിമൂവായിരത്തി നാനൂറ്റി മുപ്പത് ഉദ്യോഗസ്ഥരെയാണ് തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്കായിട്ട് നിയോഗിച്ചിട്ടുള്ളത്. ഇതിനോടൊപ്പം തന്നെ ഇരുന്നൂറ്റി എൺപത്തിയെട്ട് സെക്ടറൽ ഓഫീസർമാരുണ്ടാകും. സെക്ടറൽ ഓഫീസർമാരാണ് ബൂത്ത് ക്രമീകരണങ്ങൾ, ഏതെങ്കിലും സാഹചര്യത്തിൽ മിഷൻ വർക്ക് ചെയ്യാതെ വരുന്നതാണെങ്കിൽ അത് എത്രയും പെട്ടെന്ന് റീപ്ലേസ് ചെയ്യുക, ബൂത്തുകളിൽ അത്യാവശ്യ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തുക തുടങ്ങിയ ഉത്തരവാദിത്വം സെക്ടറൽ ഓഫീസർമാർക്കാണ്. സെക്ടറൽ ഓഫീസർമാരുടെ കൈവശം അഡീഷണലായിട്ട് പോളിംഗ് ഇ വി എമ്മുകളുണ്ടാവും. ഈ ഇ വി എമ്മുകളുടെ നമ്പറുകളും സ്ഥാനാർത്ഥികൾക്ക് നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ട്. ഏത് ഇ വി എമ്മുകളിലാണ് അഡീഷണൽ മെഷീനുകൾ, ഏത് വണ്ടിയിലാണ് കൊണ്ടുപോകുന്നത്, ജി പി എസ് ഫിറ്റ് ചെയ്ത വണ്ടികളിലാണ് ഇ വി എം കൈകാര്യം ചെയ്യുന്നത്.
വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.